പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് തയ്യാറാക്കുന്നത് മാസങ്ങളോളം കേടുകൂടാതിരിക്കുന്നൊരു മീൻ അച്ചാറിൻ്റെ റെസിപ്പി കേട്ടോ. അപ്പോൾ നമുക്ക് പുറത്തൊക്കെ ഉള്ളവർക്ക് കൊടുത്തു വിടാനൊക്കെ പറ്റിയ ഒരുപാട് നാളൊക്കെ കേടുകൂടാതിരിക്കുന്നൊരു മീനച്ചാറാണിത്. ചൂര മീനിലാണ് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്കത് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ അതങ്ങനെ തയ്യാറാക്കാൻ നോക്കിയാലോ. അപ്പോൾ മീനച്ചാർ തയ്യാറാക്കാനായിട്ട് ഞാൻ ഏകദേശം ഒരു രണ്ടര കിലോ മീനാണ് എടുത്ത്, കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടര കിലോ ഉണ്ട്. നന്നായിട്ട് മൂന്നാല് പ്രാവശ്യം നന്നായിട്ട് കഴുകി അതിൻ്റെ തോലൊക്കെ കളയാനുണ്ടെങ്കിൽ അതൊക്കെ കളഞ്ഞിട്ട് ഒരുപാട് വലുതാക്കുകയും വേണ്ട, ഒരുപാട് ചെറുതാക്കുകയും വേണ്ട, ഒരു മീഡിയം സൈസിലൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് വെള്ളമൊക്കെ ഒന്ന് തോരാനായിട്ട് മാറ്റി വെക്കണം. ഇനി അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ കുറച്ചാണ് ഉണ്ടാക്കണമെങ്കിൽ ഇതിൻ്റെ പകുതി അളവ് എടുത്താൽ മതി. ഇനി അതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കേട്ടോ. ഞാൻ ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു രണ്ടര ടേബിൾ സ്പൂണോളം മുളക് പൊടി കേട്ടോ, എരിവില്ലാത്തതാണ്, അതുകൂടെ ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു ടീസ്പൂണോളം നല്ലെണ്ണയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. മീനൊക്കെ ഉടയാത്ത രീതിയിലും പൊട്ടിപ്പോകാത്ത രീതിയിലൊക്കെ കുറച്ച് സമയം എടുത്തിട്ട് വേണം നമ്മളിതൊന്ന് മിക്സ് ചെയ്യാനായിട്ട്. എല്ലാ മസാലയൊക്കെ എല്ലാ ഭാഗത്തും ഒന്ന് പിടിച്ചിട്ടിരുന്ന് മിനിമം ഒരു അരമണിക്കൂറെങ്കിലും കേട്ടോ, അരമണിക്കൂർ തൊട്ട് ഒരു മണിക്കൂർ വരെയൊക്കെ നമുക്കത് മാറ്റി വയ്ക്കാം. അപ്പോൾ ഏകദേശമൊക്കെ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയൊരു പാനിലേക്ക് ഞാൻ നല്ലെണ്ണയിലാണ് തയ്യാറാക്കുന്നത് കേട്ടോ. നല്ലെണ്ണയാകുമ്പോൾ ഒരുപാട് നാളൊക്കെ കേടാകത്തില്ല. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് കനച്ചൊക്കെ പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നല്ലെണ്ണയിലാണ് രണ്ട് ബാച്ചായിട്ടാണ് വറക്കാൻ പോകുന്നത്. ഫസ്റ്റ് ബാച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. തീയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം കേട്ടോ. മീനൊക്കെ നന്നായിട്ടൊന്ന് മൂക്കണ്ട മൂക്കണം. ഒരുപാട് ക്രിസ്പി ആവേണ്ട ആവശ്യമില്ല, പക്ഷേ ഉള്ളൊക്കെ നല്ല പോലെ ഒന്ന് മൂത്ത് കിട്ടണം. മീനൊക്കെ മൂത്തില്ലെങ്കിൽ അത് പെട്ടെന്ന് കേടാകാനുള്ള ചാൻസ് ഉണ്ട്. ഇനിയൊരു ഒരു നൂറ്റി അമ്പത് ഗ്രാം വെളുത്തുള്ളിയും നൂറ്റി അമ്പത് ഗ്രാം ഇഞ്ചിയും ഒന്ന് ആദ്യം ഒന്ന് അരച്ചെടുക്കാം. അപ്പം മീൻ രണ്ട് ബാച്ച് ഞാനിവിടെ വറുത്ത് കോരി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഒരു ഉരുളിയിലോ ഏതെങ്കിലും ഒരു ചൂട് കട്ടിയുള്ള പാത്രത്തിലേക്ക് നമ്മൾ ആദ്യം മീൻ വറുത്ത എണ്ണ തന്നെ മതി, വേറെ എണ്ണയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതിൻ്റെ പകുതി ഒഴിച്ചു കൊടുക്കണം. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂണോളം ഉലുവ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി അതിലേക്ക് ഒരു ഏഴെട്ട് ഉണക്കമുളക് ഇതുപോലെ ഒന്ന് അരിഞ്ഞ് അതിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുകും ഉലുവയൊക്കെ ഒന്ന് പൊട്ടിത്തുടങ്ങുമ്പം അതിലേക്ക് ഒരു ഏഴെട്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കണം.
കടുകും വറ്റൽമുളകൊക്കെ നന്നായിട്ടൊന്ന് മൂത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കേട്ടോ, അതും കൂടെ അതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് ചെറിയ ഫ്ലെയിമിൽ തന്നെ ഒന്ന് ഇളക്കി ഒന്ന് മൂപ്പിച്ചെടുക്കണം. കരിഞ്ഞൊന്നും പോകരുത്. കുറച്ച് സമയം എടുത്ത് തന്നെ നമ്മളിത് മൂപ്പിക്കണം കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കരിഞ്ഞാൽ പിന്നെ നമ്മുടെ അച്ചാറൊക്കെ കഴിക്കും ചില സമയത്ത്. അതുകൊണ്ട് കുറച്ച് സമയം എടുത്ത് സാവകാശം ലോ ഫ്ലെയിമിലിട്ട് തന്നെ നമ്മളിതൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അടിക്കൊക്കെ ഒന്ന് പിടിക്കുവാണെങ്കിൽ അത് നന്നായിട്ട് അപ്പം തന്നെ ഇളക്കി ഒന്ന് മിക്സ് ചെയ്യണം. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്നിലും ഒട്ടും വെള്ളമായി ഒന്നും കാണരുത് കേട്ടോ. അപ്പം ഇളക്കി ഇളക്കി ഒരു അഞ്ച് പത്ത് മിനിറ്റൊക്കെ വേണ്ടി വരും ഈ വെളിച്ച വെളുത്തുള്ളിയും സോറി വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് മൂത്ത് കിട്ടാനായിട്ട്. നല്ലൊരു ജോലി കേട്ടോ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ മൂപ്പിക്കുന്നത്. ചെറിയ ഫ്ലെയിമിലായതുകൊണ്ട് കുറച്ച് സമയമൊക്കെ എടുക്കും. അപ്പോൾ ഇതുപോലൊന്ന് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇതുപോലൊന്ന് മൂത്തിട്ടുണ്ട്. ഈ ഒരു പരുവം മതി. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുത്തു. ഒരു ടീസ്പൂണോളം കായപ്പൊടി ചേർത്ത് കൊടുത്തു.
കായം. വീണ്ടും ഇത് നന്നായിട്ട്
ഇനി അതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിൽ തന്നെ എല്ലാം ചെയ്യണം. പിന്നെ ഇടയ്ക്ക് വേണമെങ്കിൽ നമ്മൾ ആദ്യം വറുത്ത ആ എണ്ണയുണ്ടെങ്കിൽ കുറച്ച് വേണമെങ്കിൽ എണ്ണ ആവശ്യമുള്ളവർക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തു. ഇനി വീണ്ടും നന്നായിട്ട് ഇതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം ഒരു ഒന്ന് രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് മസാലയൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് നമുക്ക് നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന മീൻ പീസൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. മീനൊന്നും ഉടയാനോ പൊട്ടിപ്പാനോ ഒന്നും വരാതെ തന്നെ രീതിയിൽ തന്നെ നമ്മളൊന്ന് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ.
വിനെഗർ ഒഴിച്ചു.
ഇനി അതിലേക്കൊരു അമ്പത് എം എൽ വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. വിനാഗിരി ചേർക്കുന്ന മീനൊക്കെ കേടാതിരിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ വിനാഗിരിയൊക്കെ ഒന്ന് തിളയ്ക്കുമ്പം മീനും എല്ലാം അതിൽ കിടന്ന് മസാലയും മീനും വിനാഗിറൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യും ചെയ്ത് കൊടുക്കണം. ഈ മീൻ അച്ചാറുണ്ട് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം കുറച്ച് നല്ലെണ്ണയോ കടുകെണ്ണയോ ഏതാ ഇഷ്ടമെന്ന് വെച്ചാൽ അത് കുറച്ച് രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം ചൂടാക്കിയിട്ട് അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. മീനച്ചാർ തയ്യാറായി. ഇനി ഒരു ദിവസമൊക്കെ ഒന്ന് വെളിയിൽ വെച്ചിട്ട് അടുത്ത ദിവസം നമുക്ക് കുപ്പിയിലോ ഭരണിയിലൊക്കെ ആക്കിയിട്ട് ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിക്കാം. കുറേ മാസങ്ങളോളൊക്കെ ഇത് കേടാതിരിക്കുന്നൊരു അച്ചാറാണ്. പിന്നെ അത് മാത്രമല്ല നമുക്ക് പുറത്തൊക്കെ കൊടുത്തുവിടാനുണ്ടെങ്കിൽ ഇതുപോലെ തയ്യാറാക്കിയാൽ ഒരുപാട് നാളൊക്കെ തന്നെ കേടുകൂടാതിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കല്ല. ഇപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.